പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. യേശു ഈ ഉപമകൾ അവസാനിപ്പിച്ച ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് സ്വദേശത്ത് വന്ന് അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചു. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? മറിയമല്ലേ ഇവൻ്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? ഇവൻ്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. പിന്നെ ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? അവർക്ക് അവനിൽ ഇടർച്ചയുണ്ടായി. യേശു അവരോട് പറഞ്ഞു, പ്രവാചകൻ സ്വദേശത്തും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല. അവരുടെ അവിശ്വാസ നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അൻപത്തി മൂന്ന് മുതൽ അൻപത്തി എട്ട് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. മത്തായിയുടെ സുവിശേഷത്തിൽ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള അധ്യായങ്ങളെന്ന് പറയുന്നത് യേശുവിൻ്റെ പരസ്യജീവിതകാലത്തിലെ മൂന്ന് ഘട്ടങ്ങളിൽ ആദ്യത്തെ ഘട്ടത്തിൻ്റെ അവസാനമാണ്. ഈ ഘട്ടത്തെ യേശുവിൻ്റെ ഗലീലയിലെ പ്രവർത്തനം എന്നാണ് അറിയപ്പെടുക. ഈ ഗലീല പ്രവർത്തനത്തിൻ്റെ അവസാന അധ്യായമായ പതിമൂന്നാം അധ്യായത്തിൽ അൻപത്തി ഒന്ന് മുതൽ അൻപത്തി എട്ട് വരെയുള്ള വാക്യങ്ങളിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഈ സുവിശേഷകൻ അടിവരയിട്ട് പറയുന്നത്. അൻപത്തി ഒന്ന് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ശിഷ്യന്മാർക്ക് യേശുവിൽ വിശ്വസിക്കുവാൻ സാധിക്കുന്നതിനെക്കുറിച്ചും അൻപത്തി മൂന്ന് മുതൽ അൻപത്തി എട്ട് വരെയുള്ള വാക്യങ്ങളിൽ സ്വന്തം ജനതയ്ക്ക് യേശുവിനെ ഉൾക്കൊള്ളുവാൻ വിശ്വസിക്കുവാൻ സാധിക്കാത്തതിനെക്കുറിച്ചുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ കാരണം വളരെ കൃത്യമായി സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനെ സമീപിക്കുന്നത് യാതൊരു മുൻവിധികളെയും കൂടാതെയാണ്. അതുകൊണ്ട് യേശു പഠിപ്പിക്കുന്നത് അത് കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അവർക്ക് സാധിക്കുന്നു. യേശു പ്രവർത്തിക്കുന്നത് കാണുവാനും അത് സ്വീകരിക്കുവാനും അവർക്ക് സാധിക്കുന്നു. എന്നാൽ സ്വന്തം ജനതയ്ക്ക്, ഗലീലയിലെ ജനതയ്ക്ക് അത് സാധിക്കുന്നില്ല. കാരണം മുൻവിധികളോടുകൂടിയാണ് അവർ യേശുവിനെ സമീപിക്കുന്നത്. അവർ യേശുവിൻ്റെ മുൻപിൽ ഉതിർക്കുന്ന അഞ്ച് ചോദ്യങ്ങളിലൂടെ സുവിശേഷകൻ വളരെ കൃത്യമായി അത് നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നു. ഒന്നാമതായി അവർ ചോദിക്കുന്നു, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? രണ്ടാമതായി, മറിയമല്ലേ ഇവൻ്റെ അമ്മ? യാക്കോബ്, ശിമയോൻ, യൂദാസ് തുടങ്ങിയവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? ഇവൻ്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലല്ലേ?
പിന്നെ ഈ ജ്ഞാനവും ശക്തിയും ഇവന് എവിടെ നിന്ന്? ഇതാണ് അഞ്ച് ചോദ്യങ്ങൾ. ഇതിൽ ആദ്യത്തെ അഞ്ച് ചോദ്യം എന്ന് പറയുന്നത്, ഇവൻ്റെ അപ്പനെ നമുക്കറിയാം, അമ്മയെ നമുക്കറിയാം, സഹോദരന്മാരെ നമുക്കറിയാം, സഹോദരിമാരെ നമുക്കറിയാം, അങ്ങനെ ഇവൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. പിന്നെ എവിടെ നിന്നാണ് ഇവന് ഈ ശക്തിയും അറിവും കിട്ടിയത്? അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് വെറും തട്ടിപ്പ് മാത്രമാണ് എന്ന് അവർ കരുതുകയാണ്. പ്രിയമുള്ളവരെ, അവര് യേശുവിൻ്റെ വ്യക്തിപരവും കുടുംബപരവുമായ പശ്ചാത്തലത്തിലൂടെയാണ് യേശുവിനെ മനസ്സിലാക്കുവാൻ നോക്കുന്നത്. അതായത് വ്യക്തിപരമെന്ന് പറഞ്ഞാൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശു ഒരു ശിഷ്യൻ്റെയും കീഴിൽ വിദ്യ അഭ്യസിച്ചതായി സുവിശേഷത്തിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. യേശുവിൻ്റെ പരസ്യജീവിതകാലം മുഴുവനെടുത്താൽ ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിനപ്പുറത്തേക്ക് ഒരിടത്തും സഞ്ചരിച്ചതായി രേഖപ്പെടുത്തിയിട്ടില്ല. യേശുവിൻ്റെതായി ഒരു പുസ്തകങ്ങൾ പോലും രചിച്ചതിന് രേഖകളില്ല. പിന്നീട് വലിയ ഒരു കുടുംബ മഹിമയോ ഒന്നും പറയുവാൻ ഇല്ല. സമൂഹത്തിൽ ഉന്നതമായ ഒരു സ്ഥാനം അലങ്കരിച്ചിട്ടില്ല. ഇങ്ങനെ വെറും നിസ്സാരനായ ഒരു വ്യക്തി, വ്യക്തിപരമായി ഇതാണ് യേശുവിൻ്റെ മഹിമ എന്ന് പറയണത്. കുടുംബപരമെടുത്താൽ സാധാരണക്കാരനായ ഒരു മരപ്പണിക്കാരനായ അപ്പൻ, സാധാരണ ഒരു കുടുംബിനിയായ അമ്മ, സമൂഹത്തിൽ വലിയ നിലയും വിലയുമൊന്നുമില്ലാത്ത സഹോദരിമാരും സഹോദരന്മാരും. അപ്പോൾ ഇവരുടെ കാഴ്ചപ്പാടിൽ ഇങ്ങനെയുള്ള യേശുവിന് വലിയ കാര്യങ്ങളൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഇവര് യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും ഒരു അടയാളം ചോദിക്കുന്നത്. അടയാളം ചോദിക്കുന്നത് നിനക്ക് അമാനുഷികമായ ഒരു ശക്തി ഉണ്ടെങ്കിൽ നീ അടയാളങ്ങളിലൂടെ അത് വെളിപ്പെടുത്തുക എന്ന്. അപ്പോഴെല്ലാം യേശു ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. ഈ അടയാളങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ പറയുന്നത് അത് പൈശാചികപരമായൊരു ചിന്തയാണ്. കാരണം നമ്മൾ കാണുന്നുണ്ട് സുവിശേഷത്തിൽ, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ തന്നെ യേശുവിൻ്റെ അടുത്ത് പിശാച് വന്നുകൊണ്ട് യേശുവിനോട് പറയുന്നത്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ മലയിൽ നിന്ന് താഴേക്ക് ചാട്, അപ്പോൾ നിനക്ക് സമൂഹത്തിലൊരു പേരുണ്ടാകും. അപ്പോൾ ഇങ്ങനെ നീ സാധാരണക്കാർ ചെയ്യാത്ത ഒരു കാര്യം ചെയ്ത് നിനക്കൊരു പോറൽ പോലും ഏറ്റില്ലെങ്കിൽ ബാക്കി എല്ലാവരും നിന്റെ പിന്നാലെ വരുമെന്ന് അവർ പറയുകയാണ്. യേശു ദൈവത്തെ പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മാറിപ്പോകുന്നുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ മറ്റുള്ളവരുടെ പേര് പിടിച്ചെടുക്കുവാൻ, മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചെടുക്കുവാൻ, സ്വന്തം പേര് ഉണ്ടാക്കിയെടുക്കുവാൻ യേശു ഒന്നും ചെയ്തിട്ടില്ല. അതാണ് യഹൂദരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്വന്തം ജനതയെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ മനസ്സിലാക്കുവാൻ പ്രയാസമായ കാര്യമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഗിരിപ്രഭാഷണത്തിന്റെ അവസാനം, അതായത് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ അവസാനത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, യേശുവിൻ്റെ പ്രബോധനങ്ങളൊക്കെ കേട്ടിട്ട് അവർ വിസ്മയിക്കുന്നുണ്ട് എന്ന്.
പക്ഷേ ഈ വിസ്മയം അവർക്ക് വിശ്വാസത്തിലേക്ക് വഴി തുറക്കുന്നില്ല. അതാണ് അവരുടെ പ്രശ്നം. വിസ്മയം വിശ്വാസത്തിലേക്ക് വഴി തുറക്കുന്നില്ല. അതിൻ്റെ കാരണമായി നിൽക്കുന്നത് നമ്മളിപ്പോൾ കണ്ട കാര്യങ്ങൾ തന്നെയാണ്. അവരുടെ മുൻവിധികളിലൂടെ യേശുവിനെ സമീപിക്കുമ്പോൾ അവർക്കൊരിക്കലും വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നു കിട്ടുന്നില്ല. അതുകൊണ്ട് തങ്ങളുടെ കൂടെയുള്ള യേശുവിനെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. ഇത് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാകും. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ സമരിയാക്കാരി സ്ത്രീ വെറും ഒരു യഹൂദനായി യേശുവിനെ കാണുമ്പോൾ അവൾക്ക് യേശു ആരാണെന്ന് തിരിച്ചറിവില്ല. എന്നാൽ അവളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തിരിച്ചറിയാവുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ, അവൾക്ക് യേശു ആരാണെന്ന് ഒരു ബോധ്യമുണ്ടാകുമ്പോൾ അവളുടെ ജീവിതത്തിൽ തന്നെ മാറ്റമുണ്ടാകുന്നുണ്ട്. പ്രിയമുള്ളവരെ, മുൻവിധികളോടുകൂടി ഈ സമരിയാക്കാരി സ്ത്രീ യേശുവിനെ നോക്കിക്കാണുമ്പോൾ അവനെ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല. എന്നാൽ പതി പതിയെ പതിയെ മുൻവിധികൾ മാറിക്കഴിയുമ്പോൾ അവളുടെ ജീവിതത്തിൽ മിശിഹായാണ്, രക്ഷകനാണ് തൻ്റെ മുമ്പിലുള്ളതെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകുന്നു. അവളുടെയാണ് അവളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നത്. അപ്പോഴാണ് അവളുടെ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ ഈ കാര്യങ്ങൾ യേശു തമ്പുരാൻ അവതരിപ്പിച്ചിരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം പതിമൂന്നാം അധ്യായം അൻപത്തി മൂന്ന് മുതൽ പതിനേഴാം അധ്യായം വരെ ശിഷ്യന്മാരുടെ രൂപവൽക്കരണത്തെക്കുറിച്ചാണ് മത്തായി സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മത്തായി സുവിശേഷകനിലൂടെ യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്, വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് മാത്രമേ ഒരുവന് ജീവിതത്തിൽ യേശുവിനെ സമീപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ ഈ ശിഷ്യന്മാരെ ഈ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് പഠിപ്പിക്കുന്നത്. സുവിശേഷങ്ങളിൽ വളരെ കൃത്യമായി ഇത് കാണുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ ആഴമനുസരിച്ചാണ് ഒരുവനിൽ യേശുവിൻ്റെ ദാനങ്ങൾ ലഭ്യമാകുക എന്ന്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ അന്ധന്മാർ യേശുവിനെ സമീപിച്ചുകൊണ്ട് അവർക്ക് കാഴ്ച ലഭിക്കണമെന്ന് പറയുമ്പോൾ അവർ യേശു അവരോട് പറയുന്നത്, നിങ്ങളുടെ വിശ്വാസം പോലെ, നിങ്ങൾ എപ്രകാരമാണോ വിശ്വസിക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് സംഭവിക്കട്ടെ എന്നാണ്. വീണ്ടും മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെയും ഇത് തന്നെയാണ്. പോകുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കട്ടെ, നീ എന്താണോ വിശ്വസിച്ചത് അത് നിനക്ക് സംഭവിക്കട്ടെ എന്നാണ് പറയുന്നത്. വീണ്ടും പതിനഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ കാനാൻകാരി സ്ത്രീയോട് പറയുന്നത്, നീ ആഗ്രഹിച്ചതുപോലെ, നീ എന്താണോ ദൈവം നിനക്ക് ചെയ്യുവാൻ സാധിക്കുമെന്ന് നീ ആഗ്രഹിച്ചത് അത് നിന്റെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന്. പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിലെ വിശ്വാസത്തിൻ്റെ ആഴമനുസരിച്ചാണ്, വിശ്വാസത്തിൻ്റെ തോതനുസരിച്ചാണ് ദൈവകൃപ നിന്നിലേക്ക് ഒഴുകി വരുന്നത്, ദൈവിക ദാനങ്ങൾ കൊണ്ട് നീ നിറയുന്നത്. അല്ലാതെ വിശ്വാസമില്ലെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നീ എത്രമാത്രം ഉറപ്പിക്കപ്പെടുന്നുവോ അതിനനുസരിച്ചാണ് ദൈവകൃപ നിന്നിലേക്ക് ഒഴുകി വരുന്നതിൻ്റെ തോത് തിട്ടപ്പെടുത്തുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴും പലപ്പോഴും ഈ മുൻവിധികളും സ്വാർത്ഥ താല്പര്യങ്ങളും സ്ഥാപന താല്പര്യങ്ങളും ഒക്കെയാണ് വ്യക്തികളിലും സഭാജീവിതത്തിലും മനുഷ്യ ബന്ധങ്ങളിലുമൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. യേശുവിൻ്റെ കാലത്ത് യേശുവിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ പോയത് ഈ സ്വാർത്ഥ താല്പര്യങ്ങളും സ്ഥാപന താല്പര്യങ്ങളും ഈ വ്യക്തി ചിന്തകളുമൊക്കെയായിരുന്നു. ഇന്ന് നമ്മുടെ ജീവിതം എടുത്തു നോക്കുക. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഈ മുൻവിധികളും സ്വാർത്ഥ താല്പര്യങ്ങളും അതുപോലെയുള്ള സ്ഥാപന താല്പര്യങ്ങളുമൊക്കെ വെച്ചാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ സ്നാപകയോഹന്നാൻ യേശുവിനെ പരിചയപ്പെടുത്തി തരുവാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ട് ലോകത്തോട് പറഞ്ഞ വചനം ഓരോ ദിവസവും നമ്മുടെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും, ഇതാ നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട് എന്ന്. കാരണം എത്രമാത്രം കുർബാനകളിൽ നമ്മൾ പങ്കെടുത്താലും, എത്രമാത്രം ധ്യാനപ്രസംഗങ്ങൾ നമ്മൾ പങ്കുകൊണ്ടാലും, എത്രമാത്രം അൾത്താരയോട് ചേർന്ന് നിന്നാലും ഈ കാര്യങ്ങളൊക്കെ മുൻനിർത്തിയാണ് നമ്മൾ മുൻപോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ കൂടെ അവനുണ്ടാവും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ യേശു ആരാണെന്ന് ഒരിക്കലും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കാതെ പോകും. യേശുവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ സഭാ ജീവിതത്തിൽ, നമ്മുടെ സമൂഹ ജീവിതത്തിൽ, മറ്റുള്ളവരുമായുള്ള നമ്മുടെ ഇടപെടലുകളിലൊക്കെ ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കൂടെയായിരിക്കുന്നവനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. യേശുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനകളിൽ ഒന്നും ഇത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് യേശു ഫിലിപ്പോസിനോട് ചോദിക്കുന്നത്, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും ഇനിയും നിങ്ങൾ എന്നെ അറിയുന്നില്ലേ എന്ന്. പ്രിയമുള്ളവരെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെയുള്ള തമ്പുരാൻ നമുക്ക് ആരാണെന്ന് തിരിച്ചറിവാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്നവരും, ഭാര്യയാകാം, മക്കളാകാം, ഭർത്താവാകാം, അപ്പനാകാം, അമ്മയാവാം, സുഹൃത്തുക്കളാകാം, ആരായാലും ഇവരെ അറിയുവാൻ, ഇവരുടെ മനസ്സറിയുവാൻ, ഇവരെന്താണ് എങ്ങനെയാണെന്ന് തിരിച്ചറിയുവാൻ, അവർ പറയാതെ തന്നെ അറിയുവാൻ കഴിയുമ്പോഴാണ് നമ്മുടെ ബന്ധം ആഴപ്പെടുക. ഈ ബന്ധത്തിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവുക. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, യേശുവുമായി നല്ല ഒരു ബന്ധം രൂപപ്പെടുത്തിയെടുക്കുവാൻ, നമ്മുടെ കൂടെ ഇരിക്കുന്നവരുമായി നല്ല ഒരു ബന്ധം രൂപ രൂപപ്പെടുത്തിയെടുക്കുവാൻ, അങ്ങനെ എല്ലാവരെയും അറിഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുക എന്ന്. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.